ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 10. ഗിരിരാജ മഹാത്മ്യ വർണ്ണനം. ഗോദാവരീ നദിയുടെ തീരത്ത് താമസിച്ചു വന്നിരുന്ന വിജയൻ എന്നു പേരായ ബ്രാഹ്മണൻ കരം കൊടുക്കുവാനായി ഒരിക്കൽ മഥുരയിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ ഗോവർദ്ധനതടത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹം അതിൽ നിന്ന് ഒരു പാറക്കഷണം എടുത്ത് കയ്യിൽ വെച്ച് വനപ്രദേശത്തൂടെ സഞ്ചരിച്ചു. വ്രജമണ്ഡലത്തിൽ നിന്ന് പുറത്തെത്തിയപ്പോൾ ഒരു ഘോര രാക്ഷസന്റെ മുന്നിൽ എത്തിപ്പെട്ടു ആ മുനി. ആ രാക്ഷസനെ കണ്ട് ആ മുനി വല്ലാതെ ഭയപ്പെട്ടു. എങ്കിലും ഓടി രക്ഷപ്പെടാൻ ശക്തിയില്ലാത്തത് കൊണ്ട് അവിടെ തന്നെ നിന്നു. രാക്ഷസൻ ആ മുനിയെ ഭക്ഷിക്കാനായി അടുത്തേക്ക് ചെന്നു. രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാത്തതിനാൽ അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന പാറക്കഷ്ണം രാക്ഷസനു നേരെ എറിഞ്ഞു. അതു ദേഹത്തിൽ തൊട്ട മാത്രയിൽ രാക്ഷസൻ ആ ദേഹം പരിത്യജിച്ച് താമര കണ്ണുകളും ശ്യാമസുന്ദരനുമായ ദേഹവും വനമാലയും പീതാംബരവും കിരീടകുണ്ഡലങ്ങളും ധരിച്ച ഒരു സുന്ദരനായി കാണപ്പെട്ടു. കയ്യിൽ ഓടക്കുഴലും ഉണ്ടായിരുന്നു. തന്നെ രാക്ഷസജന്മത്തിൽ നിന്ന് മോചിപ്പിച്ച ബ്രാഹ്മണനോട് ആ ദിവ്യരൂപം ധരിച്ച മനുഷ്യൻ നന്ദി പറഞ്ഞു. അനന്തരം ആ ബ്രാഹ്മണൻ ഇതെല്ലാം കണ്ട് അങ്ങനെ നിൽക്കവേ ആ രാക്ഷസൻ ബ്രാഹ്മണനോട് ഗോവർദ്ധനത്തിന്റെ ദർശനം കൊണ്ട് മാത്രം ഒരുവൻ കൃതാർത്ഥനാകുമെന്നും പറഞ്ഞു. ഗോവർദ്ധന സേവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അനേക പുണ്യകർമ്മങ്ങൾ നിസ്സാരമാണ്. സ്പർശനമാത്രം കൊണ്ടു തനിക്ക് ലഭിച്ച സാരൂപ്യമോക്ഷം തന്നെ അദ്ദേഹം ഉദാഹരണമായി ബ്രാഹ്മണനോട് പറഞ്ഞു. അത്രമേൽ പുണ്യമാണ് ആ ഗിരിരാജനെ ഒന്ന് കാണുക എന്നുള്ളത് പോലും അത്രമാത്രം ഭാഗ്യമാണ്. ഹരേ കൃഷ്ണ.